നമസ്കാരം, എൻ്റെ പേര് രാഖി ശ്യാം. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് യുവജനോത്സവ വേദികളിലെ കവിതാലാപന മത്സരത്തിനു വേണ്ടി ഞങ്ങളുടെ അധ്യാപകർ കുട്ടികളെ കൊണ്ട് പരിശീലനം ചെയ്യിക്കുക പതിവായിരുന്നു. അങ്ങനെ മനസ്സിൽ കേട്ടു പതിഞ്ഞ ഒരു കവിതയാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. തെറ്റുകളുണ്ടാകും, ക്ഷമിക്കുമെന്നുള്ള വിശ്വാസത്തോടു കൂടി ആരംഭിക്കട്ടെ. ശ്രീ ശ്രീകുമാരൻ തമ്പിയുടെ രേണുക എന്ന കവിത. വെട്ടുവാനായുധമോങ്ങി നിൽക്കുന്നതൻ പുത്രന്റെ മുൻപിൽ കുനിഞ്ഞ ശിരസ്സുമായി വീണു മരിച്ച യുഗങ്ങൾ തൻ വേദനയാകയുമുൾക്കൊണ്ട് രേണുക നിൽക്കവേ. കാനനം ഞെട്ടി വിറച്ചുപോയി, ദിക്കുകൾ നാണിച്ചു, തേങ്ങിക്കരഞ്ഞു പൂഞ്ചില്ലകൾ. താളങ്ങൾ നിർത്തി തളിർലത ഞങ്ങളെ മീട്ടുവാൻ തെന്നലിൻ തമ്പുരുക്കമ്പികൾ. മാനും മയിലും മലരണിത്തൈകളും പാടാതെ പാടുന്ന പൊന്മുളക്കൂട്ടവും ദേവചൈതന്യ പ്രഭാപൂരമേൽക്കയാൽ ദൈവീകമായി തീർന്നു മാനുഷ ചിത്തവും തമ്മിലിണങ്ങിക്കഴിയുമാ. സ്വർഗീയ മണ്ഡപം രക്തദാഹത്താൽ തുടിക്കയോ, താരും തളിരും തലോടിയുറക്കുമാ താപസതീരം ശ്മശാനമായി പോകയോ. കാർമുകിൽ പാളികൾ കണ്ണിൽ ജമദഗ്നി കാട്ടിയ കോപം പ്രതിഫലിപ്പിക്കയായി കാടാകെ വിങ്ങി വിറയ്ക്കയായി രാമന്റെ കാൽകളോടൊപ്പം മടിക്കയോ മാനസം. സത്യം മകനെ, എനിക്കു നീയേകിയ സത്യം. ജമദഗ്നി ഗർജിച്ചു പിന്നെയും. എന്തൊരു തീവ്ര പരീക്ഷണമായുധമോങ്ങി ശില പോലെ നിന്നവൻ നിശ്ചലം.
നീങ്ങുകയായി നിമിഷങ്ങൾ ആത്മീയ ഭാവപ്രപഞ്ചമവയിലൊതുങ്ങവേ, ആ മഴുത്തുമ്പിൽ മരണം തുടിക്കവേ, ആശ്രമപ്രാന്തങ്ങളാർത്തു കരയവേ. കല്ലേറ്റ സ്വർണ വിപഞ്ചികാ തന്ത്രിതൻ ഉള്ളമുയർത്തും അപസ്വരധാര പോൽ വീണുടഞ്ഞു മാതൃവാക്കുകൾ രാമന്റെ ജീവനിൽ ആയുധം കൈവിട്ടുപോകയോ. മാപ്പു ചോദിപ്പു ഞാനോമനെ എൻ ഗർഭപാത്രത്തിനോടീ മലീമസവേളയിൽ. എന്നുള്ളിൽ ബീജമായി വീണു വളർന്നു നീ എൻ ശിക്ഷിതാവാകുമീ നിമിഷങ്ങളിൽ. അമ്പേറ്റ പേടമാൻ പോലെ പിടയുന്നിതെൻ കരളെങ്കിലും ആശ്വസിക്കട്ടെ ഞാൻ. എൻ മകനെ നീ പിതാവിനു സ്വർഗീയ സമ്പാദ്യമാകട്ടെ ഇനിമേൽ നിന്ധനം. സത്യപരിപാലനത്തിനായി മാനുഷ രക്തബന്ധങ്ങളെ പൊട്ടിച്ചെറിഞ്ഞവൻ പുത്രധർമ്മം പിതൃശാസനാനുഷ്ഠാനമത്രേ എന്നാദ്യം തെളിയിച്ച പുണ്യവാൻ എൻ മകനല്ലോ. പരിശുദ്ധയല്ലെങ്കിൽ എന്തെന്റെ ജന്മം സഫലമായില്ലയോ. എങ്കിലും എങ്കിലും ആയുധമോങ്ങി നീ എൻ മുന്നിൽ വീർപ്പിട്ടു വീർപ്പിട്ടു നിൽക്കവേ എൻ മനം തേങ്ങുന്നു, മെയ് തളരുന്നെന്റെ മാറിൽ പടർന്നു വളർന്നവനല്ലേ നീ. ദുഃഖമെൻ ജീവനാണാകയാൽ മൃത്യുവിൻ ശബ്ദം ശ്രവിക്കാൻ ഭയമില്ല എങ്കിലും വെട്ടിമുറിക്കുന്നതിന് മുൻപ് അമ്മയെ കെട്ടിപ്പിടിച്ചു വിടതരികോമനേ. ആ മുഖമെൻ മാറിലൊന്നമർത്തട്ടെ ഞാൻ, ആ തിരുനെറ്റിക്കൊരുമ്മ നൽകട്ടെ ഞാൻ. ആ മുഖമെൻ മാറിലൊന്നമർത്തട്ടെ ഞാൻ, ആ തിരുനെറ്റിക്കൊരുമ്മ നൽകട്ടെ ഞാൻ. പൊട്ടിക്കരഞ്ഞുപോയി രാമൻ. ആലിംഗനബദ്ധരായി അമ്മയും പുത്രനും നിൽക്കവേ ഗർജിച്ചു താപസശ്രേഷ്ഠൻ, നടക്കട്ടെ കൃത്യം. നടുങ്ങിയടവികൾ പിന്നെയും. പെറ്റുപാലൂട്ടി വളർത്തിയ പുത്രന്റെ വെട്ടേറ്റു വീണു പിടഞ്ഞ മാതൃത്വമേ, ഈ വിശ്വചക്രം തിരിക്കുമജയതേ. ഇല്ല നിനക്കു മരണമൊരിക്കലും. നന്ദി.